ഇന്നത്തെ പ്രഭാതം ഇടവക പട്ടക്കാരെ സംബന്ധിച്ചിടത്തോളം ഏറെ പ്രാധാന്യമുള്ള ഒന്നാണ്. അനേകം ആളുകൾ ഈ ദിനത്തിൽ നമ്മളെ പ്രത്യേകമായിട്ട് ആശംസകൾ അർപ്പിച്ച് നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്. ഇന്ന് പ്രഭാതത്തിൽ എനിക്ക് ഏറെ ശ്രദ്ധേയമായിട്ട് അനേകം ആശംസകൾ എത്തിയിരുന്നു. അതിലെൻ്റെ ഹൃദയത്തെ ശരിക്കും സ്പർശിച്ച ഒന്ന് തിരുവല്ല പുഷ്പഗിരി ഹോസ്പിറ്റലിൽ ശുശ്രൂഷ ചെയ്യുന്ന പ്രിയപ്പെട്ട അഖിലിൻ്റെ ഒരു സന്ദേശമായിരുന്നു. അദ്ദേഹത്തിന് ഞാൻ പ്രത്യേകമായിട്ട് നന്ദി അറിയിക്കുകയാണ്. കാരണം ഇതിൻ്റെ മനസ്സിൽ ഒരുപാട് ആനന്ദം നൽകിയ ഒരു പുരോഹിതൻ എന്നുള്ള നിലയിൽ എനിക്ക് ചെയ്യാനുള്ള ബോധ്യങ്ങളെപ്പറ്റി എനിക്ക് കാഴ്ചപ്പാട് നൽകിയ അതിമനോഹരമായ ഒരു സന്ദേശമായിരുന്നത്. ഒരിക്കൽ കൂടി നന്ദി അറിയിച്ചുകൊണ്ട് ആ സന്ദേശം വായിക്കട്ടെ. ഹേ പുരോഹിത, അങ്ങേക്ക് കേൾക്കാൻ ചെവിയുണ്ടായിരിക്കട്ടെ, താഴാനൊരു ശിരസും കരയാൻ കുറച്ച് കണ്ണുനീരും ഉണ്ടായിരിക്കട്ടെ, തലോടാൻ കൈയും ചേർത്ത് പിടിക്കാൻ നെഞ്ചും ഉണ്ടായിരിക്കട്ടെ, പറയാൻ നല്ല വാക്കുകളും ദൈവജനത്തിനു വേണ്ടി സഞ്ചരിക്കാൻ പാദങ്ങളും ഉണ്ടായിരിക്കട്ടെ, സ്വർഗത്തിലേക്ക് ഉയർത്താൻ കരങ്ങൾ ഉണ്ടായിരിക്കട്ടെ. സങ്കടങ്ങളുടെ കുരുക്കുകൾ വലിഞ്ഞു മുറുകുമ്പോൾ ബലിപീഠമൊരു അമ്മത്തട്ടാകട്ടെ എന്നാണ് ആ ആശംസ. തികച്ചും അർത്ഥപൂർണമായ, ഹൃദയത്തിൽ ഏറെ ആത്മീയഭാവങ്ങൾ ഉണർത്തുന്ന ഒരു പുരോഹിതൻ ആരായിരിക്കണം എന്നതിനെപ്പറ്റി വ്യക്തമായ ബോധ്യം നൽകുന്ന മനോഹരമായ സന്ദേശം. അഖിലിന് ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുകയാണ്. ഇന്നത്തെ ദിനത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത ഫ്രാൻസിലെ മാത്യു വിയാനിയുടെയും മരിയയുടെയും മകനായി ജനിച്ച ജോൺ മരിയ വിയാനി എന്ന നമ്മുടെ പ്രിയപ്പെട്ട വിശുദ്ധൻ്റെ ഓർമ്മയുടെ നറുമലരുകൾ നമ്മുടെ ജീവിതത്തിൽ ചേർത്ത് വെച്ചുകൊണ്ട് പുണ്യവാള ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ എന്ന് അപേക്ഷിക്കുന്ന ഒരു ദിനം കൂടിയാണ്. അദ്ദേഹത്തിൻ്റെ ജീവിതയാത്രയിലേക്ക് തിരിഞ്ഞു നോക്കുമ്പോൾ നമുക്ക് ഉറപ്പായിട്ടും പറയാൻ കഴിയുന്ന ഒരു ദൈവവചനമുണ്ട്. അതിനകത്തിൽ നമ്മൾക്ക് തികച്ചും ദൈവത്തിൻ്റെ തിരഞ്ഞെടുപ്പിൻ്റെ പ്രത്യേകത ദൈവത്തിന് മഹത്വം കൊടുക്കുന്ന ഒന്നാണ് എന്ന് ബോധ്യം നൽകുന്നത് തന്നെയാണ്. നമ്മൾ കോറിന്തോസുകാർക്ക് എഴുതിയ ഒന്നാം ലേഖനത്തിൽ ഇരുപത്തിയാറാമത്തെ വാക്യത്തിൽ തുടങ്ങുന്നതാണത്.
അദ്ദേഹം പറയുകയാണ്, പൗലോസ് അപ്പോസ്തലൻ പറയുകയാണ്, സഹോദരരെ, നിങ്ങൾക്ക് ലഭിച്ചിരിക്കുന്ന ദൈവവിളിയെപ്പറ്റി തന്നെ ചിന്തിക്കുവിൻ. ലൗകിക മാനദണ്ഡമനുസരിച്ച് നിങ്ങളിൽ ബുദ്ധിമാന്മാർ അധികമില്ല, ശക്തരും കുലീനരും അധികമില്ല. എങ്കിലും വിജ്ഞാനികളെ ലജ്ജിപ്പിക്കാൻ ലോകദൃഷ്ടിയിൽ ഭോഷന്മാരായവരെ ദൈവം തിരഞ്ഞെടുത്തു. ശക്തമായവയെ ലജ്ജിപ്പിക്കാൻ ലോകദൃഷ്ടിയിൽ അശക്തമായവയും നിലവിലുള്ളവയെ നശിപ്പിക്കുവാൻ വേണ്ടി ലോകദൃഷ്ട്യാ നിസ്സാരങ്ങളായവയും അവഗണിക്കപ്പെട്ടവയും ഇല്ലായ്മയെ തന്നെയും ദൈവം തിരഞ്ഞെടുത്തു. ദൈവസന്നിധിയിൽ ആരും അഹങ്കരിക്കാതിരിക്കാനാണ് അവിടുന്ന് ഇങ്ങനെ ചെയ്തത്. ജീവിതത്തിൽ നമ്മുടെ കണ്ണുകൾ ഫ്രാൻസിലേക്ക് ഒന്ന് കടന്നു ചെന്ന് കഴിഞ്ഞാൽ മതമർദ്ദന കാലഘട്ടത്തിലാണ് ഈ പുണ്യവാളൻ ജീവിച്ചിരുന്നത്. വേണ്ടത്ര വിദ്യാഭ്യാസമോ പഠനത്തിനുള്ള സൗകര്യങ്ങളോ ഒന്നും തന്നെ അദ്ദേഹത്തിനുണ്ടായിരുന്നില്ല. തൻ്റെ അമ്മാച്ചൻ്റെ വാക്കുകളനുസരിച്ചാണ് അദ്ദേഹം സെമിനാരിയിലേക്ക് ചേരുന്നത്. സെമിനാരിയിൽ അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം ലത്തീൻ ഭാഷ അക്കാലത്ത് സെമിനാരിയിൽ പഠിക്കുന്ന എല്ലാവരും അറിഞ്ഞിരിക്കണം എന്നുള്ളതും വൈദികർക്ക് ഇതിനെപ്പറ്റി വ്യക്തമായ ധാരണ ഉണ്ടാകണം എന്നുള്ളതിനെപ്പറ്റിയും ഒക്കെ പ്രത്യേകം സഭ നിഷ്കർഷ പുലർത്തിയിരുന്ന ഒരു കാലഘട്ടമാണ്. പക്ഷേ പുണ്യവാളനെ സംബന്ധിച്ചിടത്തോളം ഒരു ബാലികേറാമലയായിരുന്നു ഈ ലത്തീൻ ഭാഷയുടെ പഠനം. അവിടെയാണ് ഈ കൊറിന്തോസുകാർക്ക് എഴുതിയ ലേഖനത്തിലെ വചനങ്ങളുടെ പ്രസക്തി കൈവരുന്നത്. അദ്ദേഹത്തെ ഈ ലത്തീൻ പഠിപ്പിക്കണമെന്നൊരു കൂടെയുള്ള സതീർത്ഥ്യനായ അദ്ദേഹത്തെ ഒരുപാട് സ്നേഹിക്കുന്ന ഒരു ശമ്മാശൻ തീരുമാനിച്ചു. ഈ ശമ്മാശൻ പഠിപ്പിക്കാനായിട്ട് തുടങ്ങിക്കഴിഞ്ഞപ്പോഴേക്കും കുറേ നേരം കഴിഞ്ഞപ്പോഴേക്കും ശമ്മാശൻ്റെ ക്ഷമ നശിച്ചു. ക്ഷമ നശിച്ചു കഴിഞ്ഞപ്പോൾ ശമ്മാശന് ഒരഭിപ്രായം ആ ദേഷ്യത്തിൻ്റെ ഉയരങ്ങളിൽ നിന്നുകൊണ്ട് പറഞ്ഞു, നിന്നെ പഠിപ്പിക്കുന്നതിലും ഭേദം ഒരു കഴുതയെ പഠിപ്പിക്കുന്നതാണ് എന്ന് പറയുകയുണ്ടായി. ഉടൻ തന്നെ പുണ്യാളൻ പറഞ്ഞു, കഴുതയല്ലയോ കർത്താവ് സഞ്ചാരത്തിനായിട്ട് ഉപയോഗിച്ചത്, എന്നെയും കൊണ്ടും കർത്താവിന് എന്തെങ്കിലും ഉപയോഗം ഉണ്ടായിരിക്കും. പ്രിയമുള്ളവരെ, ഇതാണ് ഒരു ദൈവവിളിയുടെ പുഷ്കലഭാവം ഒരു വ്യക്തിയിൽ ഉളവാക്കുന്നത്. ദൈവവിളിയുടെ സായുജ്യം ഇത് തന്നെയാണ്. അവിടെ ദൈവസന്നിധിയിൽ ആരും അഹങ്കരിക്കാതിരിക്കാൻ തക്കവണ്ണം തൻ്റെ ജീവിതയാത്രയുടെ ഈ ജീവിതത്തിൻ്റെ പഠനമേഖലയിലുള്ള പരാജയങ്ങളെ ദൈവതിരുസന്നിധി വിജയമാക്കി മാറ്റിയ പുണ്യവാളനായിരുന്നു അദ്ദേഹം. അദ്ദേഹത്തെ സെമിനാരിയിൽ നിന്ന് പറഞ്ഞുവിടാം എന്നുള്ളൊരു തീരുമാനത്തിലേക്ക് കുറേ കഴിഞ്ഞപ്പോഴേക്കും റക്ടറച്ചൻ കടന്നു വന്നു. റക്ടറച്ചൻ കടന്നു വരാനുള്ള കാരണം ഒരു കാര്യം ഒരു കാരണത്താലും എല്ലാ കാര്യങ്ങളും വളരെ ഭംഗിയായി ചെയ്യുന്ന ജോൺ മരിയ വിയാനിക്ക് ഭാഷയുടെ പഠനത്തെ കാര്യത്തിൽ പിന്നോക്കമാണ്. അപ്പോൾ അതുകൊണ്ട് അദ്ദേഹത്തെ പറഞ്ഞു വിടണം എന്നുള്ള തീരുമാനത്തിലേക്ക് കടന്നു വന്നു.
അതിനെപ്പറ്റി അദ്ദേഹം അവരുടെ ആ കമ്മിറ്റിയിൽ കൂടി മീറ്റിങ്ങിൽ സംസാരിച്ചപ്പോൾ ഈ മരിയ വിയാനി പുണ്യവാളൻ്റെ കുമ്പസാരക്കാരനായിട്ടുള്ള ആധ്യാത്മിക പിതാവായിട്ടുള്ള ഒരു വന്യ വൈദികൻ അദ്ദേഹം പറഞ്ഞു, ഒരു വൈദികനിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത് എന്താണ്? ഏറ്റവും ആത്മീകമായിട്ടുള്ള ജീവിതം, ആത്മാവുകളെ നേടുവാനായിട്ടുള്ള കഴിവ്, യേശുക്രിസ്തുവിനെ സഞ്ചരിക്കുന്ന യേശുക്രിസ്തുവിനെ ഭൂമിക്ക് കാണിച്ചു കൊടുക്കാനായിട്ടുള്ള ഒരനുഗ്രഹം, അതാണ് ഒരു വൈദികനിൽ നിന്നും പ്രതീക്ഷിക്കുന്നത്. ഒരു നല്ല പുരോഹിതൻ എന്നത് കൃപയുടെ അത്ഭുതമാണ്. ഓരോ പുരോഹിതനും ക്രിസ്തുവിൻ്റെ സ്വന്തമാണ്, അയാൾ ക്രിസ്തു തന്നെയാണ് എന്ന് ജോ മരിയ ജോൺ വിയാനി പുണ്യാളൻ പറയുമ്പോൾ അതിനു മുമ്പേ ഈ ധ്യാനഗുരു, ഈ കുമ്പസാരക്കാരൻ പറഞ്ഞു, മരിയ ജോൺ വിയാനി യേശുക്രിസ്തുവിൻ്റെ എല്ലാ ഭാവങ്ങളും ഏറ്റുവാങ്ങിയ വളരെ വിശുദ്ധനായ ഒരാളാണ്. അദ്ദേഹത്തിന് നിങ്ങൾ ആത്മീയതയാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ, ആത്മാവുകളെ നേടണമെന്നുള്ളതാണ് ഒരു വൈദികൻ്റെ ലക്ഷ്യമെങ്കിൽ ഉറപ്പായിട്ടും മരിയ ജോൺ വിയാനിയെ ഈ പട്ടത്ത് ശുശ്രൂഷയിൽ നിന്ന് മാറ്റി നിർത്തരുത് എന്ന് പറയുകയുണ്ടായി. അദ്ദേഹത്തിൻ്റെ ആ നിർബന്ധത്തിൻ്റെ പുറത്താണ് മരിയ ജോൺ വിയാനി പുണ്യവാളനെ പുണ്യവാളനെ ആ കാലഘട്ടങ്ങളിൽ ഒരു വൈദികനായിട്ട് അഭിഷേകം നൽകി സഭ ഏറ്റെടുത്തത്. അപ്പോൾ അടുത്തായിട്ടൊരു കാര്യമായി, ഇത്രയും അറിവില്ലാത്ത, ഇത്രയും ബോധ്യങ്ങളില്ല ബോധങ്ങളില്ലാത്ത ഒരാളിനെ എങ്ങനെയാണ് വലിയ പള്ളിയിലോ ഒരു നല്ല പള്ളിയിലോ കൊണ്ടുപോയി വെക്കുന്നത്? അതുകൊണ്ട് അവർ തീരുമാനിച്ചു. ആ കാലത്ത് ഏറ്റവും വഷളായി കിടന്നിരുന്ന ഒരു സ്ഥലമാണ് ആഴ്സ് എന്ന് പറയുന്നത്. അവിടെ പള്ളിയുണ്ടോയെന്ന് ചോദിച്ചാൽ പള്ളിയുണ്ട്, പള്ളി ഇല്ലയോ എന്ന് ചോദിച്ചാൽ പള്ളിയില്ല. മനുഷ്യർ ക്രിസ്ത്യാനികളുണ്ടോ കത്തോലിക്കരുണ്ടോ എന്ന് ചോദിച്ചാൽ കത്തോലിക്കരുണ്ട്, എന്നാൽ ഇല്ലയോ എന്ന് ചോദിച്ചാൽ ഇല്ല. അങ്ങനെ എല്ലാ രീതിയിലും ചൂടോ തണുപ്പോ ഇല്ലാതെ കിടക്കുന്ന ഒരു സമൂഹത്തിൻ്റെ മധ്യത്തിലേക്കാണ് അദ്ദേഹത്തെ അയക്കുന്നത്. കാരണം നഷ്ടപ്പെട്ടാലും ഒന്നുമില്ല എന്ന് ചിന്തിക്കുന്ന രീതിയിൽ ഉള്ള ഇടയനില്ലാത്ത ആടുകളെ പോലെ ചിതറിപ്പോയ ആളുകൾ, അവരുടെ ഇടയിലേക്കാണ് പുണ്യവാളൻ ചെല്ലുന്നത്. പോകുന്ന വഴിക്ക് ആഴ്സിലേക്കുള്ള വഴി ഒരു കുട്ടിയോട് ചോദിച്ചു. കുട്ടിയോട് അദ്ദേഹം ആദ്യമേ ആത്മീയഭാവത്തിൻ്റെ നിറവിൽ പറഞ്ഞൊരു വാക്കുണ്ടതാണ്, നീ എനിക്ക് പള്ളിയിലേക്കുള്ള വഴി കാണിച്ചു തന്നാൽ നിനക്ക് ഞാൻ സ്വർഗത്തിലേക്കുള്ള വഴി കാണിച്ചു തരാം. ഈ വാക്കുകൾ ഞാൻ ശരിക്കും കേട്ടത് ഇന്നലെ ഞങ്ങളുടെ ദേവാലയത്തിൽ പ്രിയപ്പെട്ട സിബി അച്ഛനെ അനുമോദിക്കാനായിട്ട് ഈ വിയാനി പുണ്യവാളൻ്റെ തിരുനാളുമായിട്ട് ബന്ധിപ്പിച്ച് സംസാരിച്ചപ്പോൾ ഞങ്ങളുടെ ഒരു കോളേജിൽ പഠിപ്പിക്കുന്ന ജോയ്സ് സാർ എന്ന് പറഞ്ഞ സാറുണ്ട്. അദ്ദേഹം പറഞ്ഞപ്പോഴാണ് ഞാനിത് ശരിക്കും കേട്ടിട്ടുണ്ടെങ്കിലും അത് വീണ്ടും ഒരിക്കൽ കൂടി ഓർക്കാനിടയായത്. അത് ദൈവത്തിൻ്റെ കരുണയാൽ ഇപ്പോൾ നിങ്ങളോട് പറയാനായിട്ടും ഇടയായി.
അപ്പോൾ ഞാൻ ഓർക്കുകയാണ്, ഈ പുണ്യവാളൻ ആ നാട്ടിലേക്ക് കടന്നു ചെല്ലുമ്പോൾ ഈ കുട്ടി കാണിച്ചു കൊടുത്ത വഴിയിൽ കൂടെ അദ്ദേഹം നടന്ന് നീങ്ങി. അവിടെ പള്ളി ചെന്ന് കഴിഞ്ഞപ്പോഴേക്കും പള്ളിയിൽ ദിനങ്ങളായി, അനേക നാളുകളായി ആ പള്ളിയുടെ ഉള്ളിലേക്ക് ആളുകൾ വന്നിട്ട് അപ്പോൾ പള്ളിക്കകത്തെല്ലാം മരമൊക്കെ കിളിച്ച് നിൽക്കുകയാണ്. പുണ്യവാളൻ ആദ്യം ചെയ്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടുക്കെയുള്ള മുറിയിൽ കടന്നുകൂടി അവിടെ നിന്ന് വെട്ടുകത്തി എടുത്തുകൊണ്ട് വന്ന് ഈ മരമെല്ലാം കോതി എല്ലാം ശരിയാക്കി പള്ളിയുടെ ഉള്ള് ഒരു പള്ളിയുടെ ഉള്ളായി തോന്നുന്ന രീതിയിൽ ഒരു സംവിധാനം ഒരുക്കി. അതിനുശേഷം അദ്ദേഹം പുറത്തേക്കിറങ്ങി. പുറത്തേക്കിറങ്ങിയപ്പോൾ അദ്ദേഹം ചോദിച്ചു, ഇവിടെ കത്തോലിക്കരായിട്ട് ആരെങ്കിലും ഉണ്ടോ? എൻ്റെ പള്ളിക്കാർ ആരായിട്ട് ആരെങ്കിലും ഉണ്ടോ? അന്നേരം അദ്ദേഹം പറഞ്ഞു, അവിടെ മദ്യഷോപ്പ് ഒരെണ്ണമുണ്ട്, അവിടെയാണ് സാറിന് എല്ലാ ആളുകളും വരുന്നത്, അവിടെ ചെന്ന് പോയി ചോദിച്ചാൽ അറിയായിരിക്കും എന്ന് പറഞ്ഞു. അതേ ഈ മദ്യഷാപ്പിലേക്ക് കടന്നു ചെന്നു. ചെന്ന് കഴിഞ്ഞപ്പോൾ ആളുകൾക്ക് അവർ ആശ്ചര്യത്തോടെ അദ്ദേഹത്തെ നോക്കി. നോക്കിയിട്ട് പറഞ്ഞു, നിങ്ങൾ പുരോഹിതൻ, നമുക്ക് വലിയ സന്തോഷമായി, ഞങ്ങളുടെ കൂടെ അച്ഛന്മാർ ഇതുവരെയും കുടിക്കാനില്ലായിരുന്നു, ഒരച്ഛനെ കൂടെ കിട്ടിയ സന്തോഷം. ഉടനെ അദ്ദേഹം പറഞ്ഞു, മക്കളെ പള്ളി വരണമെന്ന് പറഞ്ഞിട്ട് അദ്ദേഹം അവിടെ നിന്ന് ഇറങ്ങിപ്പോന്നു. അടുത്തായിട്ട് ചോദിച്ചു, പിന്നെ അടുത്തൊരു സ്ഥലത്ത് ഞാൻ ചോദിച്ചു, എവിടെയാണ് കത്തോലിക്കരുള്ളത്? അവിടെ തന്നെ പറഞ്ഞു, സാറിന് അവിടെ ചീട്ട് കളിക്കുന്നിടമുണ്ട്, അവിടെ കാണും. അവിടെ അദ്ദേഹം ചെന്നു. ചെന്ന് കഴിഞ്ഞിട്ട് പറഞ്ഞു, മക്കളെ കള്ളക്കളിയൊന്നും കാണിക്കരുത്, നിങ്ങൾ നാളെ പള്ളി വരണം എന്ന് പറഞ്ഞു. എന്തോ ഒരു ആത്മീക ഭാവം നിറഞ്ഞു നിൽക്കുന്ന പരിശുദ്ധാത്മാവിൻ്റെ നിറവുള്ള വചനങ്ങൾക്ക് മുമ്പിൽ കാറ്റതിന് ഇഷ്ടമുള്ളിടത്തേക്ക് വീശുമ്പോൾ അതിൻ്റെ സ്പർശം തിരിച്ചറിഞ്ഞതുകൊണ്ടാവാം പ്രഭാതത്തിൽ അദ്ദേഹം കയ്യിലുണ്ടായിരുന്ന കുറേ തുണിയൊക്കെ എടുത്ത് വിരിച്ച് ഒരു അൾത്താര സജ്ജമാക്കി വിശുദ്ധ കുർബാന അർപ്പിക്കാൻ തുടങ്ങിയപ്പോൾ ഏതാനും ആളുകൾ, കുറേ ആളുകൾ പള്ളിയുടെ ഉള്ളിലേക്ക് വന്നു. അപ്പം വേദപുസ്തക വായന കഴിഞ്ഞിട്ട് പ്രസംഗത്തിൻ്റെ സമയമായി. അദ്ദേഹം ജനങ്ങളുടെ കണ്ണുകളിലേക്ക് നോക്കി. പണ്ഡിതനല്ല, ഏറെയൊന്നും പറയാനായിട്ടില്ല. അദ്ദേഹത്തിന് ഒന്ന് മാത്രമേ പറയാനുള്ളൂ. അദ്ദേഹം നിറഞ്ഞു നിൽക്കുന്ന ആ മനുഷ്യ സമൂഹം എന്ത് ചെയ്യുന്നു എന്ന് ഒരു പുരോഹിതനെ നോക്കിക്കൊണ്ടിരിക്കുന്ന ജനത്തിൻ്റെ കണ്ണുകളിലേക്ക് നോക്കി പൊട്ടിക്കരഞ്ഞുകൊണ്ട് അദ്ദേഹം പറഞ്ഞു, മക്കളെ, ദൈവം സ്നേഹമാണ്. അന്നത്തെ ആ ഒരൊറ്റ വാക്കോടുകൂടി മരിയ വിയാനി പുണ്യാളൻ്റെ പ്രസംഗം അവസാനിച്ചു. ജനത്തിന് അത് മനസ്സിലായി. അതായത് ഹൃദയത്തിൻ്റെ തികവിൽ നിന്നും ദൈവം സംസാരിക്കുന്നത് അദ്ദേഹത്തിൻ്റെ അധരങ്ങളിൽ കൂടി കേട്ട ജനത്തിന് ഈ മനുഷ്യൻ മറ്റൊരു ക്രിസ്തുവാണെന്ന് മനസ്സിലാകുവാനായിട്ട് ഇടയായി. അപ്പോൾ അങ്ങനെ കുറേ കാലം കുറേ പിന്നിട്ട് കഴിഞ്ഞപ്പോഴേക്കും ആഴ്സിലെ ആളുകളെല്ലാവരും അദ്ദേഹത്തെ തേടിയെത്തുകയാണ്. അദ്ദേഹം പത്തും പതിനാലും മണിക്കൂർ കുമ്പസാരക്കൂട്ടിൽ ഇരിക്കുകയാണ്. പല ആളുകളുടെയും കുമ്പസാരത്തിൽ അവർക്ക് ചില കാര്യങ്ങൾ മറന്നു പോകുന്ന ഭാവങ്ങൾ പോലും അദ്ദേഹം ഓർമ്മിപ്പിക്കുമായിരുന്നു.
ഒരു ദിവസം അദ്ദേഹം ദേവാലയത്തിൽ വളരുന്നപ്പോൾ സംസാരിക്കാൻ കഴിവില്ലാത്ത ഒരു പെൺകുട്ടി വന്നു. ഉടൻ തന്നെ അദ്ദേഹം ആ പെൺകുട്ടിയെ വിളിച്ചുകൊണ്ട് കുമ്പസാരക്കൂട്ടിലേക്ക് വന്നു. ആ കുമ്പസാരം തീരുന്നിടം വരെയും അവൾ സംസാരിച്ചു അദ്ദേഹത്തോട്. കുമ്പസാരിച്ചിരുന്ന ആ കുമ്പസാരം മുഴുവൻ അവരോട് അദ്ദേഹത്തോട് സംസാരിച്ചു. തുടർന്ന് വീണ്ടും അതുപോലെ മൗനിയായി. കാരണം നിന്നിൽ നിന്ന് ദൈവം തമ്പുരാൻ ഈ ഒരു കുമ്പസാരം പ്രതീക്ഷിക്കുന്നു, നീ നിന്നിൽ നിന്നും സംസാരത്തിൻ്റെ ആ ഒരു കുറവെന്ന് പറയുന്ന സഹനം അത് ദൈവത്തിൻ്റെ മുമ്പേ കൃപയാകാൻ തക്കവണ്ണം ദൈവം നിന്നെ എടുത്ത് ഉപയോഗിക്കുന്നുവെന്ന് ദൈവം തമ്പുരാൻ്റെ ആ പുരോഹിതൻ പറയുകയുണ്ടായി. കുറേ കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴേക്കും കാലങ്ങൾ പിന്നിട്ട് കഴിഞ്ഞപ്പോഴേക്കും ഈ മരിയ ജോൺ വിയാനി പുണ്യവാളൻ അദ്ദേഹത്തിൻ്റെ രാത്രിയിലെ ഉറക്കങ്ങളിലൊക്കെ പിശാച് ഭയങ്കരമായിട്ട് അദ്ദേഹത്തെ ഉപദ്രവിക്കുമായിരുന്നാണ് പറയുന്നത്. അതായത് രാത്രികൾ ഉറങ്ങാൻ അദ്ദേഹത്തെ സമ്മതിക്കുമായിരുന്നില്ല. പ്രാവശ്യം കട്ടിലിന് തീയിട്ടു. അങ്ങനെ എല്ലാ രീതിയിലും ഒരുപാട് ആത്മാവുകളെ നേടുന്നതുകൊണ്ട് പിശാച് വളരെ അസ്വസ്ഥനായിരുന്നു. കാലം കുറെ പിന്നിട്ട് കഴിഞ്ഞപ്പോൾ അദ്ദേഹം മരിക്കുകയാണ്. മരിച്ചു കഴിഞ്ഞപ്പോഴേക്കും ആളുകൾ മുറിയിലേക്ക്, ഞങ്ങളുടെ പുണ്യവാളൻ പോയി എന്ന് പറഞ്ഞ ആളുകളെല്ലാം കൂടെ ഈ കെട്ടിടത്തിനുള്ളിലേക്ക് കടന്നു വന്നിട്ട് അവിടെ ഉണ്ടായിരുന്ന സാധനങ്ങൾ മുഴുവൻ എടുത്തുകൊണ്ട് പോവുകയാണ്. കത്തോലിക്ക സഭയ്ക്ക് പറയേണ്ടി വന്നു, വിശുദ്ധൻ്റെ കുറേയേറെ കുറേ സാധനങ്ങളെങ്കിലും നിങ്ങൾ തിരിച്ചു തരണം, കാരണം തിരുശേഷിപ്പായിട്ട് എന്തെങ്കിലും വേണം എന്ന് അവർ പറയുകയുണ്ടായി. അതുപോലെ തന്നെ ഒരാൾ വന്നപ്പോഴത്തേന് എല്ലാം എടുത്തുകൊണ്ട് പോയി. കുറേ ഒരാൾ വന്നപ്പോഴത്തേന് നോക്കിക്കഴിഞ്ഞപ്പോൾ കാണുന്നതാണ് മുറിക്കുള്ളിൽ ഒരു മരം ഇങ്ങനെ കിളിച്ചിരിക്കുന്നത്. ആ മരത്തിൻ്റെ മരം വെട്ടിയെടുത്തുകൊണ്ട് അദ്ദേഹം പോവുകയാണ്. കാരണം ഇത് ഒരു തിരുശേഷിപ്പാണ്, ഈ പുണ്യവാളൻ്റെ അരികിൽ ആയിരുന്ന മരമാണ് എന്ന് പറയുന്നത്. ഏറ്റവും അവസാനം ഈ തിരുശേഷിപ്പുകൾ ഏറെയും സഭ തിരിച്ചു വാങ്ങിച്ചതിന് ശേഷമാണ് അദ്ദേഹത്തിൻ്റെ ആ ഒരു ഒരു മ്യൂസിയം പോലെ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. വർഷങ്ങൾക്ക് മുമ്പ്, ഒരു മൂന്നാല് വർഷം മുമ്പ് എനിക്ക് അവിടെ യൂറോപ്പിൽ പോകാനായിട്ട് ദൈവത്തിൻ്റെ ഒരു അനുഗ്രഹം ഉണ്ടാകുകയും ഈ പുണ്യവാളൻ താമസിച്ച സ്ഥലത്ത് പോകാനും പ്രാർത്ഥിക്കാനും ഒക്കെ വലിയൊരു അനുഗ്രഹം ഉണ്ടാകുകയും ചെയ്തു. അതിന് ദൈവത്തിന് നന്ദി അറിയിക്കുകയാണ്. ദൈവത്തിൻ്റെ കരുണയ്ക്ക് മുമ്പിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുകയാണ്. ഞങ്ങളന്ന് ആ ആലയത്തിലെത്തുമ്പോൾ അദ്ദേഹത്തിൻ്റെ അദ്ദേഹം കുമ്പസാരിപ്പിച്ചിരുന്ന കുമ്പസാരക്കൂട് കാണുകയുണ്ടായി. അദ്ദേഹത്തിൻ്റെ ഭൗതിക ശരീരം ഇന്നും അഴുകാതെ ഇരിപ്പുണ്ട്. ആ ഭൗതിക ശരീരത്തിൻ്റെ അരികിലായുള്ള അൾത്താരയിലാണ് ഞങ്ങൾ വിശുദ്ധമായിട്ടുള്ള കുർബാന അർപ്പിക്കുവാൻ അന്ന് ദൈവം തമ്പുരാൻ കാരുണ്യം ചെയ്തത്. എല്ലാം കൊണ്ടും വളരെ ധന്യമായ ആ ദിനത്തെ ഓർക്കുന്നു. ഇന്നും നമ്മളാ കാണുമ്പോൾ ആ ഫ്രാൻസിലെ തന്നെ ഒരു ഭാഗമാണോ എന്ന് ആ സ്ഥലത്തെപ്പറ്റി തോന്നുകയില്ല. കാരണം പൊട്ടിപ്പൊളിഞ്ഞ റോഡുകളും ഒക്കെയുള്ള ഒരു തികച്ചും നമ്മുടെ നാട്ടിലൊക്കെ നമ്മൾ നടന്നു പോകുന്ന പോലെയുള്ളൊരു തികച്ചും ഒരു ഗ്രാമം, പക്കാ ഗ്രാമം. ആ ഗ്രാമത്തിലാണ് ഈ പുണ്യവാളൻ്റെ ആ ആ വിശുദ്ധമായ ദേവാലയം സ്ഥിതി കൊള്ളുന്നത്. പുണ്യവാളൻ താമസിച്ചിട്ടുള്ള മുറിയ്, അദ്ദേഹം ഉപയോഗിച്ചിരുന്ന വസ്തുക്കൾ ഒക്കെ ഇപ്പോൾ അവിടെയുണ്ട്. ആ ദിനം പ്രത്യേകമായിട്ട് ഓർക്കുകയും പുണ്യവാളൻ്റെ ആ കരങ്ങൾക്ക് കീഴിലെ ചേർന്ന് നിന്നുകൊണ്ട് വിശുദ്ധിയുടെ പര്യായമായിരുന്ന കുമ്പസാരക്കൂടിലെ രക്തസാക്ഷി എന്ന് അറിയപ്പെടുന്ന പുണ്യവാള ഞങ്ങളുടെ ജീവിതയാത്രയെ ഞങ്ങൾ ക്രിസ്തുവിനുള്ളവരായി ജീവിപ്പാൻ തക്കവണ്ണം ഞങ്ങളെ അനുഗ്രഹിക്കണമേ എന്ന് നമുക്ക് ഈ സമയത്ത് പ്രാർത്ഥിക്കാം. അതുപോലെ തന്നെ എല്ലാ പുരോഹിതർക്കും ദൈവം തമ്പുരാൻ വലുതായ കാരുണ്യം കൃപയും നൽകുകയും വിശുദ്ധൻ്റെ മാധ്യസ്ഥം നമുക്ക് കോട്ടയായിരിക്കുകയും ചെയ്യട്ടെ എന്ന് ദൈവതിരുനാമത്തിൽ ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. ഏഴയും പുഴുവായ അടിയനെയും നിങ്ങൾ ഓരോരുത്തരും ഓർക്കുമ്പോൾ, പ്രാർത്ഥനയിൽ ഓർക്കുമ്പോൾ പുണ്യവാളൻ്റെ അനുഗ്രഹം ലഭിക്കുവാനായിട്ട് പ്രത്യേകം പ്രാർത്ഥിക്കണമേ എന്ന് അപേക്ഷിച്ചുകൊണ്ട് വാക്കുകളെ ചുരുക്കുന്നു. ദൈവം അനുഗ്രഹിക്കട്ടെ.